മാറ്റത്തിൻ കാഹളം മുഴങ്ങിയിടുകയായി.
രാഷ്ട്രീയ കളിയുടെ ചൂതാട്ടമേശയ്ക്ക് ചുറ്റുമിരുന്നൊരു ജനതയെയും അണികളെയും അടിമകളാക്കി മാറ്റി ആദർശവും അസ്തിത്വവും ആശയവും നേതാക്കൾക്ക് മുന്നിൽ അടിയറവ് വെച്ച് സ്വന്തം കാര്യത്തിനായി നാടിനെ കട്ടുമുടിച്ച് ഭരണക്കസേരയിൽ കയറിയിരിക്കുന്ന രാഷ്ട്രീയ കൂട്ടുകച്ചവടക്കാരെയല്ല നമ്മുടെ നാടിനാവശ്യം. അധികാരത്തിന്റെ അഹംഭാവത്തിൽ പാവപ്പെട്ടവന്റെ അവകാശങ്ങളും ആവശ്യങ്ങളും അടിച്ചമർത്തുന്ന രാഷ്ട്രീയ തമ്പുരാക്കന്മാരെയും ഈ നാടിനാവശ്യമില്ല. അധികാരം അലങ്കാരമാക്കിയ ആനുകൂല്യങ്ങളും അവകാശങ്ങളും സ്വന്തക്കാർക്കും ബന്ധക്കാർക്കും തീരെഴുതി കൊടുക്കുന്നവരെയും നമ്മുടെ നാടിനാവശ്യമില്ല. ഈ നാടിന്റെ വികസനത്തിന് നേതൃത്വമേകാൻ, അവകാശങ്ങൾ അർഹരിലേക്ക് എത്തിക്കാൻ കിഴുവിലം ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന ഈ നാടറിയുന്ന, നാട്ടുകാരറിയുന്ന, നാടിന്റെ നാഡീ സ്പന്ദനങ്ങൾ തൊട്ടറിയുന്ന എസ് ഡി പി ഐയുടെ കർമ്മധീരനായ സാരഥി നിസാം മുടപുരത്തിന് കണ്ണട അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശങ്ങൾ വോട്ടുകളായി രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കൂ. വിജയ തിലകം ചാർത്തൂ.
കേരള മണ്ണിൽ എസ് ഡി പി ഐ എത്തി ഇന്ന്.